എല്ലാവർക്കും ആദ്യം ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മളുടെ വീഡിയോ തുടങ്ങാം. അപ്പം ഇന്ന് സാധാരണ നമ്മളെല്ലാവർക്കും യാത്ര ഇഷ്ടമാണ്. യാത്രകളിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബിസ്ക്കറ്റാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. ഇത് യാത്രയ്ക്ക് മാത്രമല്ല, സ്കൂളിൽ നിന്ന് മക്കൾ വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ബിസ്ക്കറ്റാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. ഇതേപോലെ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഒരു അൻപത് മില്ലി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അഞ്ച് ഗ്രാം മൈദാ മാവും ഇട്ട് കൊടുക്കുക. ഒരു നാല് സ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ് എന്നിവയിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിരിക്കണം. ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു തു കുറച്ച് വെള്ളം മതി കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ വെള്ളവും കൂടി ചേർത്ത് അത് ഇത്രേ ആവശ്യമുള്ളൂ ഇത് കുഴയ്ക്കാൻ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ദാ ഈ ഒരു പാകത്തിൽ വേണം മാവ് കുഴച്ചെടുക്കാൻ. വേണ്ട, ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ തന്നെ ഒരു തുണിയിട്ട് അടച്ച് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ കണ്ടോ, മാവ് നല്ല സോഫ്റ്റായി കഴിഞ്ഞു. ഇനി ഇത് രണ്ട് ഭാഗങ്ങളാക്കി നമുക്കെടുത്ത് നന്നായി ഒന്ന് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തുകയാണ് വേണ്ടത്. വേണ്ട, രണ്ട് ഭാഗങ്ങളാക്കി എടുക്കാം. ഇതേപോലെ നല്ല കട്ടിയിൽ ചപ്പാത്തി പലകയിൽ വെച്ച് നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ കട്ടിയിൽ വേണം നമുക്ക് പരത്തിയെടുക്കാൻ. ഇനി ഇത് കഴിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ ആദ്യം നീളത്തിലിങ്ങനെ മുറിക്കുക. ചെറിയതായി മുറിച്ചെടുക്കണം. ഇതാ ഈ ഒരളവിൽ ഇതുപോലെ പരത്തിയ എല്ലാ മാവുകളും ഇതേപോലെ നീളത്തിൽ മുറിക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ നാല് മണിക്ക് മക്കൾ വരുമ്പോൾ കൊടുക്കാനുള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇത്. കൂടുതൽ നെയ്യ് ഒഴിച്ച് മാവ് കുഴച്ചത് കൊണ്ടാണ് അതാണ്ട് ഒന്നും ഒന്നിനൊന്ന് തൊടാതെ ഇരിക്കണത് കണ്ട. ഇനി നമ്മളിത് എണ്ണ ചൂടായി കഴിഞ്ഞു. വേണ്ട, എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കും. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒന്നൊന്നിന് തൊടാതെയാണ് ഇത് ഫ്രൈ ആയി വരുന്നത്. വേണ്ട, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കുന്നതിനും. കാണുന്നത് പോലെ തന്നെയാണ് രുചി കഴിക്കാനും. മൂത്ത് വന്നു കഴിഞ്ഞു. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി കഴിയുമ്പോഴേക്കും നമുക്കിത് കോരിയെടുക്കാം. ഇത് നമുക്ക് ബിസ്ക്കറ്റ് പോലെ കുട്ടികൾക്ക് കറുമുറെ കടിക്കാം. അപ്പോൾ എല്ലാവരും ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കണ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാവരും ഈ ബിസ്ക്കറ്റ് തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.